കത്തിയാളുന്ന തീജ്വാലകളാൽ നിറഞ്ഞ നരകത്തിലേക്ക് എന്തുകൊണ്ട് കടന്നു എന്ന് നരകവാസികളായ സ്വന്തം പരിചയക്കാരിലെ തിന്മകൾ ചെയ്തിരുന്നവരെ കുറിച്ച് സ്വർഗവാസികൾ അവരോട് ചോദിക്കും, എന്തേ നിങ്ങൾക്ക് നരകം നൽകപ്പെടാൻ കാരണം? ഖാലൂ, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയും നരകവാസികൾ, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിരുന്നവരായിരുന്നില്ല, നിസ്കാരം ജീവിതത്തിന്റെ ഭാഗമായിരുന്നില്ല, തോന്നിയപ്പോ നിസ്കരിച്ചവരാണ്, നിസ്കാരം നിലനിർത്തിപ്പോന്നവരായിരുന്നില്ല. റമളാനുകൾ നിസ്കാരമുണ്ട്, റമളാൻ കഴിഞ്ഞാൽ നിസ്കാരമില്ല. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. സ്കൂളിലെത്തിയാൽ കോളേജിലെത്തിയാൽ നിസ്കാരം ഖളാ, ജോലിയുടെ പേര് പറഞ്ഞ് നിസ്കാരം ഖളാ, ജോലി തിരക്ക് കാരണം നിസ്കാരം നിർവഹിക്കാൻ പറ്റാത്തവർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ.